ആദ്യം തന്നെ thanks പറഞ്ഞു തുടങ്ങട്ടെ. കാരണം നമ്മുടെ വീഡിയോസ് കുറച്ച് പേരിലേക്ക് എത്തി എന്നറിഞ്ഞപ്പോൾ അത് വലിയൊരു സന്തോഷമാണ്. നമ്മുടെ കാൽക്കുലേഷൻ ട്രിക്ക് എന്ന് പറഞ്ഞ ഒരു വീഡിയോ ഏകദേശം 4.5K views വരെ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എൻ്റെ മനസ്സിലുണ്ടായ ഒരു ആശയം എന്ന് പറഞ്ഞാൽ കുറച്ച് പേരിലെങ്കിലും എത്തി, കുറച്ച് പേർക്കെങ്കിലും പ്രൈസ് വിൻ ചെയ്തു എന്ന് പറയുമ്പോൾ നമ്പർ ട്രിക്കും കാൽക്കുലേഷൻ ട്രിക്കൊക്കെ ഉപയോഗിച്ച് കുറച്ച് പേർക്കെങ്കിലും പ്രൈസ് വിൻ ചെയ്തു എന്ന് പറയുമ്പോൾ അത് എനിക്കും കൂടി ഒരു സന്തോഷമായിരുന്നു. അപ്പോൾ നിങ്ങൾക്കെൻ്റെ വീഡിയോ ഒക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, എഡിറ്റിങ്ങിൽ പോരായ്മയുണ്ട്, ഡബ്ബിങ്ങിൽ പോരായ്മയുണ്ട്, എന്തിനേറെ പറയണ ഒരു ഇൻട്രൊഡക്ഷൻ പോലും ഇല്ലാതെയാണ് എൻ്റെ വീഡിയോസൊക്കെ ചെയ്തേക്കണത്. എന്നിട്ട് ഇത്ര പേരിലേക്ക് എത്തി അല്ലെങ്കിൽ പ്രൈസ് വിൻ ചെയ്തു എന്ന് പറഞ്ഞ് കമൻറ്റ് വരുമ്പോൾ അതൊരു സന്തോഷം തന്നെ. ആ ഡെയിലി ലൈഫ് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ജോലിക്ക് പോയേ പറ്റുള്ളൂ അല്ലേ. അപ്പം ഞാനും ശരിക്കും പറഞ്ഞാൽ ജോലിയുടെ തിരക്കിനിടയിലും കുഞ്ഞുണ്ട്, കുഞ്ഞിനെ നോക്കുന്ന തിരക്കിനിടയിലും അതിനിടയിൽ കുറച്ച് സമയം മാറ്റി വെക്കുന്നതിൽ ആണ് ഈ ഒരു ട്രിക്കുകളും ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യണത്. നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഒരു ദിവസം എടുത്തു, അടിച്ചില്ല, പിറ്റേ ദിവസം ട്രൈ ചെയ്തു. അപ്പോൾ എപ്പോഴൊക്കെയാണ് അടിക്കണത് ആ അടിക്കുന്ന ട്രിക്കുകൾ റിപ്പീറ്റഡ് ചെയ്ത് യൂസ് ചെയ്ത് നോക്കണു. ആ അടിക്കുന്ന ട്രിക്കുകൾ നമ്മൾക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താം, അതാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മുൻപത്തെ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, എങ്കിലും പുതിയതായിട്ട് ആരെങ്കിലും വ്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഒന്നും കൂടി പറയാണ്, ലോട്ടറി അടിക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മളുടെ മെൻറ്റാലിറ്റിയിലേക്ക് വരേണ്ട ഒരു ആശയം എന്ന് പറഞ്ഞത് ലോട്ടറി എടുക്കണം. ലോട്ടറി എടുത്താലാണ് എന്തായാലും അടിക്കുള്ളൂ അല്ലേ. അപ്പോൾ നിങ്ങൾ ലോട്ടറി അടിക്കണം എന്നൊരു മെൻറ്റാലിറ്റിയിലൂടെ സഞ്ചരിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് പ്രൈസിന് വരെ ക്ഷമയോടുകൂടി കാത്തിരിക്കുന്ന ഒരാളാണെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഡെയിലി ലോട്ടറി എടുക്കണം. അപ്പോൾ ഡെയിലി ലോട്ടറി എടുക്കണം, അത് തന്നെയാണ് പറയാനുള്ളത്. ഡെയിലി ടിക്കറ്റ് പർച്ചേസ് ചെയ്യണം എന്ന് പറയാനൊരു കാരണമുണ്ട്. കാരണം നിങ്ങളൊരു മാസം ഒരു 9-ാം തീയതി പർച്ചേസ് ചെയ്ത് തുടങ്ങിയെന്ന് വിചാരിക്കും. അപ്പോൾ നെക്സ്റ്റ് മന്ത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു 30 ദിവസം ഒരു ടിക്കറ്റ് വീതം പർച്ചേസ് ചെയ്യുക. അതിൽ തന്നെ നമ്മുടെ നമ്പർ ട്രിക്കും കാൽക്കുലേഷൻ ട്രിക്കും അപ്ലൈ ചെയ്ത് പർച്ചേസ് ചെയ്യുക. ഏകദേശം ഒരു ടിക്കറ്റാണ് ഒരു മന്ത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഒരു ടിക്കറ്റിന് 50 രൂപ വെച്ച് 30 ദിവസത്തേക്ക് ഏകദേശം 1800 രൂപയുടെ അടുത്ത് വരുന്നുണ്ട്. നിങ്ങൾ ഈ കാൽക്കുലേഷൻ ട്രിക്കും നമ്പർ ട്രിക്കും ഉപയോഗിച്ച് 30 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ലോട്ടറി എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ 1800-ന് മുകളിൽ വിൻ ചെയ്യാൻ സാധിക്കും. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കിപ്പ് ചെയ്യാതെ ടിക്കറ്റ് എടുക്കുക. ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുക. ഇന്ന് 9-ാം തീയതിയാണ് തുടങ്ങണമെങ്കിൽ അടുത്ത മാസം 9-ാം തീയതി വരെ 30 ദിവസം അടുപ്പിച്ച് ടിക്കറ്റ് എടുക്കാൻ നോക്കുക. പിന്നെ പ്രൈസ് വിൻ ചെയ്ത് കഴിഞ്ഞാലും ഒരു ടിക്കറ്റ് പർച്ചേസ് ചെയ്യാൻ നോക്കുക, അഡിക്റ്റായി പോവാതിരിക്കാൻ നോക്കുക. ഇത് മിഷൻ നിൽക്കുമ്പോൾ കറങ്ങി വീണതാണ് ചേച്ചി, അല്ലാണ്ട് ഇതിലൊരു ട്രിക്കും ഇല്ലാതെ ഒരാളൊരു കമൻറ്റ് ഇട്ടായിരുന്നേ. അപ്പോൾ ആൾ ആ ഒരു കമൻറ്റ് ഇട്ടത് കണ്ടപ്പോൾ അങ്ങനെ ആളുടെ കമൻറ്റ് വായിച്ച ശേഷം ഞാൻ എന്ത് ചെയ്തു, അന്നത്തെ ഷീറ്റ് എടുത്തു, കുറച്ച് കാൽക്കുലേഷൻ ട്രിക്കുകളൊക്കെ ഞാനൊന്ന് അപ്ലൈ ചെയ്ത് നോക്കി. അങ്ങനെ ഞാൻ പ്രിപ്പയർ ചെയ്ത് അന്നത്തെ ദിവസം പോയൊരു ടിക്കറ്റ് പർച്ചേസ് ചെയ്തതാണേ. അപ്പോൾ ആ ഒരു ടിക്കറ്റിൽ ആ ദിവസങ്ങളിൽ പോയി പർച്ചേസ് ചെയ്ത ആ ഒരു ടിക്കറ്റിലാണ് നമുക്കിപ്പോൾ ഒരു 500 രൂപ വിൻ ചെയ്തായിരുന്നേ. അത് ഈ കാൽക്കുലേഷൻ ട്രിക്കുകൾ ഉപയോഗിച്ച് തന്നെയാണ് വിൻ ചെയ്തത്. അപ്പോൾ ഈ മാസത്തെ കാൽക്കുലേഷൻ ട്രിക്കുകളാണ് ഇനി പറയാൻ പോകുന്നത്. ടിക്കറ്റ് എടുക്കാൻ ഏറ്റവും അനുയോജ്യമായ ദിവസങ്ങളാണ് ഇപ്പോൾ ഈ കടന്നു പോകുന്ന ദിവസങ്ങൾ എന്ന് പറയുന്നത്. ടിക്കറ്റ് എടുക്കാൻ ഏറ്റവും അനുയോജ്യമായ ദിവസങ്ങളാണ് സെപ്റ്റംബർ മാസം എന്ന് പറയുന്നത്. 5000 വരെ നമുക്ക് പ്രൈസ് ലഭിക്കാൻ. ഇപ്പോൾ നമ്മൾ ടിക്കറ്റ് കണ്ടിന്യൂസ് ആയിട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 5000-ന്റെ പ്രൈസുകളൊക്കെ കുറവായിരിക്കും ലഭിക്കുന്നത്. 500 1000 ടിക്കറ്റുകൾ എടുക്കുന്നവർക്കും കാൽക്കുലേഷൻ ട്രിക്കും നമ്പർ ട്രിക്കും ഒക്കെ യൂസ് ചെയ്ത് പ്രൈസ് വിൻ ചെയ്തവർക്കും ഏകദേശം അറിയാൻ പറ്റും. നമുക്ക് കൂടുതലും വിൻ ചെയ്യുന്നത് 2000 വരെയുള്ള പ്രൈസുകളാണ്. 5000 എന്ന പ്രൈസ് എപ്പോഴും അടിക്കുന്നത് ബമ്പർ എടുക്കുന്ന മാസങ്ങളിലായിരിക്കും. ഇപ്പോൾ നമ്മൾ ഈ കടന്നു പോകുന്ന ദിവസങ്ങൾ എന്ന് പറഞ്ഞത് ഓണം ബമ്പറിന്റെ, ഇനിയിപ്പോൾ വരാൻ പോകുന്നത് ഓണം ബമ്പറാണല്ലോ. അപ്പോൾ ഓണം ബമ്പറിന്റെ നറുക്കെടുപ്പ് ദിനങ്ങളിലേക്കാണ് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും 5000 രൂപ വരെ വിൻ ചെയ്യാൻ ഈ ഒരു മാസം ടിക്കറ്റ് എടുക്കുന്നത് നിങ്ങൾക്ക് സഹായിക്കും. സെപ്റ്റംബർ മാസം എന്ന് പറഞ്ഞാലേ നമുക്ക് സെപ്റ്റംബർ മാസത്തിൽ ഇപ്പോൾ ഒരു 80% വന്നേക്കണത് ഈ ഒരു കാൽക്കുലേഷൻ ട്രിക്കിലാണ്. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്നത് തലേ ദിവസത്തെ റിസൾട്ട് നോക്കുക, അതിനോടുകൂടി ഒരു 1114, നമ്മൾ 6000 എബോ 6000 ബിലോ ആ ഒരു ട്രിക്ക് തന്നെ യൂസ് ചെയ്യണം. അതിൽ നമുക്ക് ലാസ്റ്റിലെ എൻഡിലെ അക്കം 30 എന്നതിന് പകരം 26. ഇപ്പോൾ ഒരു 80% സെപ്റ്റംബർ മാസം നമ്മൾ കണ്ടുവരുന്നത് 26 എന്നുള്ള ഒരു നമ്പറാണ്. അപ്പം നിങ്ങൾക്ക് ഈ 26 എന്നുള്ള നമ്പർ സെപ്റ്റംബർ മാസത്തിൽ അപ്ലൈ ചെയ്ത് ടിക്കറ്റ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. 10-ാം തീയതി വന്ന റിസൾട്ടിൽ നമുക്കൊരു 64 63 എന്ന നമ്പറിന് ഒരു 500 രൂപ വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് കണ്ടുപിടിച്ചതെന്ന് വെച്ചാൽ 9-ാം തീയതി റിസൾട്ട് എടുത്തായിരുന്നു. 9-ാം തീയതി റിസൾട്ടിൽ 6000 എബോ 6000 ബിലോ ഒരു ആഡ് ചെയ്തിട്ടുള്ള കാൽക്കുലേഷനും ലെസ് ചെയ്തിട്ടുള്ള കാൽക്കുലേഷനും ഞാൻ ഏകദേശം ഒരുവിധം എല്ലാ നമ്പറിലും ചെയ്ത് നോക്കിയായിരുന്നു. അങ്ങനെ ഷോപ്പിൽ ചെന്നപ്പോൾ ഈ 64 63 എന്നുള്ള നമ്പർ ശ്രദ്ധപ്പെടുകയും അതിലേക്ക് ഒന്നുകൂടി ഈ ഒരു ഇക്വേഷൻ അപ്ലൈ ചെയ്യുകയും ചെയ്തായിരുന്നു. 9-ാം തീയതി റിസൾട്ട് എടുത്തു. അതിൽ 53 86 എന്ന നമ്പർ 500 നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഈ നമ്പറിനോട് കൂടി 1114 കൂട്ടി അതിൽ നിന്ന് 63 മൈനസ് ചെയ്ത് അതിനോടുകൂടി 26 കൂട്ടിയപ്പോഴാണ് പിറ്റേ ദിവസം 500-ൽ വന്ന ഈ 64 63 എന്നുള്ള നമ്പർ നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്തത്. ഈ ഒരു വീഡിയോയുടെ ലെങ്ത് ഒരുപാട് നീണ്ടു പോകാതിരിക്കാനാണ്. അപ്പോൾ വരും ദിനങ്ങളിൽ ഓണം ബമ്പറിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ട്രിക്കുകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, കുറച്ച് നമ്പേഴ്സ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ശരിക്കും പറഞ്ഞാൽ പുതിയ കാൽക്കുലേഷൻ ട്രിക്കുകളൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ട്രൈ ചെയ്യുന്നതിലല്ല എനിക്ക് സന്തോഷം എന്ന് പറയണത്, ഞാൻ ഈ ട്രിക്കുകൾ നോക്കി കണ്ടുപിടിച്ച് അതുപയോഗിച്ച് ഞാൻ ടിക്കറ്റ് എടുക്കും. ആ ടിക്കറ്റ് എടുത്തതിൽ എനിക്ക് എത്രമാത്രം പ്രൈസ് വിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കത് കിട്ടിയാലല്ലേ എനിക്കത് സക്സസ് ആയിട്ട് തോന്നുള്ളൂ. അപ്പം സക്സസ് ആയിട്ടുള്ള മെത്തേഡുകൾ മാത്രമേ ശരിക്കും പറഞ്ഞാൽ വീഡിയോ ആയിട്ട് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നുള്ളൂ.
ഞാൻ ഒരുപാട് തവണ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതാണ്, എങ്കിലും ഒരിക്കൽ കൂടി ഞാൻ പറയാണ്, നമ്മുടെ വീഡിയോ ശരിക്കും പറഞ്ഞാൽ കാണുമ്പോൾ അതിൻ്റെ എഡിറ്റിങ്ങിലും ഡബ്ബിങ്ങിലും ഒക്കെ കുറേ പോരായ്മയുണ്ട്. അപ്പോൾ അതെല്ലാം ഒഴിവാക്കിയിട്ടില്ലേ നമ്മൾ പറയണ ആ ഒരു കണ്ടൻറ്റ് ഉണ്ടല്ലോ, ആ കണ്ടൻറ്റ് അല്ലെങ്കിൽ ആ പറയണ ട്രിക്കുകൾ അല്ലെങ്കിൽ ആ കാൽക്കുലേഷൻ, ഇത് പോയിട്ട് നിങ്ങൾ ഡെയിലി ലോട്ടറികളിലൊന്ന് അപ്ലൈ ചെയ്ത് നോക്ക്. എന്നിട്ട് നിങ്ങൾ ടിക്കറ്റ് പർച്ചേസ് നോക്ക്. ഡെയിലി റിസൾട്ട് നോക്കിയിട്ട് ഷോപ്പിൽ ചെന്നിട്ട് കുറച്ച് സമയം എടുത്ത് തന്നെ ടിക്കറ്റ് പർച്ചേസ് ചെയ്യണം. എനിക്ക് ലഭിക്കും എന്ന വിശ്വാസത്തിൽ തന്നെ ടിക്കറ്റ് പർച്ചേസ് ചെയ്യണം. അതേപോലെ തന്നെ ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റ് ഒക്കെ ചെയ്തിട്ട് നോക്ക് ഷോപ്പിൽ ചെന്ന്. പിന്നെ കുറച്ച് സമയം ഈ ഒരു ട്രിക്കിലേക്ക് മാറ്റി വെച്ച് നിങ്ങൾ ടിക്കറ്റ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിൻ ചെയ്യും.